Hi, a very good morning to all. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ റഹ്മത്ത്, വിൻബിൾ അക്കാദമി കൗൺസിലറാണ്. മലപ്പുറം വളാഞ്ചേരിയാണ് എൻ്റെ സ്വദേശം. ഇപ്പോൾ വിൻബിൾ അക്കാദമിക്ക് കീഴിൽ സംഘടിപ്പിക്കുന്ന മോർണിംഗ് സർക്കിളിന്റെ ഫോർട്ടി ഫോർത്ത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ടൈമിലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നിട്ടുള്ള, ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks അറിയിക്കുകയാണ്. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? നമ്മുടെ ഈ ഒരു മോർണിംഗ് സർക്കിള് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവുന്നുണ്ട്? നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്തുന്നുണ്ടോ? What you feel? നമ്മൾ ഡെയിലി ഒരുപാട് വിസ്ഡംസ് കേൾക്കുന്നുണ്ട് അല്ലേ? അതൊക്കെ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നുണ്ടോ? നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നുണ്ടോ?
Yes, yes.
Okay, thank you. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് വിസ്ഡംസ് കേൾക്കാനും നമ്മുടെ ലൈഫിൽ നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലോട്ട് പോകാം. The power of gratitude അല്ലെ? ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അല്ലെ? അതായത് കൃതജ്ഞത അല്ലെങ്കിൽ നന്ദി എന്ന് പറയല്ലേ. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്, നീ നന്ദിയുള്ളവളായിരിക്കണം, നീ നന്ദിയുള്ളവനായിരിക്കണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് നമ്മുടെ ലൈഫിൽ നമ്മൾ കേൾക്കുന്നത് തന്നെയാണ്. എന്നാൽ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് നമ്മൾ ഏറെ പരിചിതവും നമ്മൾ സിമ്പിൾ എന്ന് അത്രയും തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ളതും എന്നാൽ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂള് തന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നോർമലായിട്ട് നമ്മളൊക്കെ നമ്മളൊരാൾ നമുക്കൊരാളെ ഹെൽപ്പ് ചെയ്ത് തന്നാൽ നോർമലായിട്ട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയില്ലേ, thanks പറയില്ലേ? ആ ഒരു ടൈമില് നമ്മുടെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേൾക്കുന്ന ആളുടെ ഉള്ളിലും ഒരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ഈ ഒരു thanks പറയുക എന്നത്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ അത് നമ്മൾ അറിയാതെ യൂസ് ചെയ്ത് പോകും, നമ്മൾ ചെയ്തു പോകുന്നത് തന്നെയാണ് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അല്ലെ? എന്നാൽ എങ്കിലും ഈ ജസ്റ്റ് നമുക്കൊരു ഉപകാരം ചെയ്തു തന്ന ഒരാൾക്ക് ഒരു thanks പറയൽ മാത്രമാണോ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. അതായത് നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളോട് അല്ലെ, നമ്മളെല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ ജീവിച്ചു പോകുന്നവരാണ്. ജീവിത സാഹചര്യങ്ങളോടും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ബന്ധങ്ങളോട്, നമ്മുടെയൊക്കെ പാരന്റ്സ്, പാർട്ട്നേഴ്സ്, ഫ്രണ്ട്സ്, അതുപോലെ ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് തുടങ്ങിയ നമ്മുടെയൊക്കെ ബന്ധങ്ങളോടും നമ്മുടെ നമ്മുടെയൊക്കെ കഴിവുകളോടും അല്ലെ, നമുക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളാണ് നമ്മുടെയൊക്കെ കഴിവുകളോട്, അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പൊസിഷൻസ്, നമ്മുടെ വീട്, ജോലി തുടങ്ങിയ നമ്മുടെയൊക്കെ പൊസിഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റർ നമുക്കായിട്ട് നമ്മുടെ സൈഡിൽ നിന്ന് യാതൊരു പ്രയത്നവും ഇല്ലാതെ നമുക്കായിട്ട് കരുതി വെച്ചിട്ടുള്ള ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്ന വായു, വെള്ളം തുടങ്ങിയ പലതിനോടും നമ്മൾ ഡെയിലി ഗ്രേറ്റ്ഫുൾ ആവേണ്ടതുണ്ട്.
ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന് ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ലൈഫിന്റെ ഭാഗമാക്കുന്നതിലൂടെ നമുക്ക് എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫിസിക്കലി, മെന്റലി, ഇമോഷണലി, സോഷ്യലി നമ്മുടെ എല്ലാ സൈഡിലും ഒത്തിരി ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നത്. ചെറിയൊരു വാചകം വെച്ച് തുടങ്ങുക. അതായത് ഖുർആനിൽ പറയുന്ന ഒരു വാക്കുണ്ട്, ലഇൻ ശകർത്തും ലസീദന്നകും, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്നുള്ളത്. അതായത് നമ്മുടെ ക്രിയേറ്റർ, നമ്മുടെ ദൈവം തന്നെ നമ്മളോട് പറയുന്നത് നിങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക, എങ്കിൽ ഞാൻ നിങ്ങൾക്കതിൽ വർധനവ് നൽകുമെന്നുള്ളത്. അപ്പോൾ അതിന്റെ പവർഫുൾ എത്രയാണെന്ന് നമുക്ക് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിന്റെ പവർ എത്രയാണെന്ന് നമുക്കതിന് മനസ്സിലാക്കാം അല്ലെ. നമുക്ക് നോക്കാം, ഗ്രാറ്റിറ്റ്യൂഡിന് ഒത്തിരി ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. അതിൽ ഫസ്റ്റ് വൺ is നമ്മുടെയൊക്കെ ജീവിതത്തില് സന്തോഷം സമാധാനം ഉണ്ടാക്കാൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എപ്പോഴും സന്തോഷം സമാധാനമുള്ള ലൈഫ് തന്നെയാണ് അല്ലേ. നമ്മൾ പറയും എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് സമാധാനമാണെന്ന് പറയില്ലേ. അപ്പോ സന്തോഷം സമാധാനം ഉണ്ടാക്കാൻ നമ്മുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മുടെയൊക്കെ ലൈഫ് ആകുമ്പോൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രയാസം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രശ്നത്തിലൂടെയാണ് നമ്മൾ കടന്നു പോ പോകാറുണ്ട് അല്ലെ. അപ്പൊ ഏതൊരു പ്രയാസഘട്ടത്തിലാണെങ്കിലും ഏതൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെങ്കിലും അതിൽ നിന്നെല്ലാം നമുക്ക് ഒരു പാഠങ്ങൾ ഉൾക്കൊണ്ട് കൊണ്ട് പാഠങ്ങൾ ഉൾക്കൊള്ളാനും ക്ഷമ പഠിക്കാനും അതുപോലെ തന്നെ അത് നമ്മുടെ ലൈഫിലെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു അവസരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിലും ഗ്രേറ്റ്ഫുൾ കണ്ടെത്തി മുന്നോട്ട് പോകാൻ സാധിക്കണം. എത്ര പ്രയാസഘട്ടത്തിലൂടെയാണെങ്കിലും അതിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ പഠിക്കാൻ ശ്രമിക്കും. ഒരു ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടാലും അടുത്തതിലും എനിക്കൊരു അവസരമുണ്ട് എന്ന് ചിന്തിക്കുന്നത് തന്നെ ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയല്ലേ. Every moment is an opportunity. ഓരോ നിമിഷവും നമുക്ക് അവസരങ്ങളാണ്. ഓരോ അവസരത്തിലും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഹെൽത്തിന് അത്ര ഇമ്പോർട്ടന്റ് ഉണ്ടാക്കുന്നുണ്ട് അല്ലെ. നമ്മൾ ചിന്തിക്കും നമ്മുടെയൊക്കെ ഹെൽത്തിന് എങ്ങനെയാണ് ഇപ്പൊ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഇത്ര ഇമ്പോർട്ടന്റ് ഉണ്ടാക്കുന്നത്. അതായത് ഷുവർ ആയിട്ടും നമ്മുടെയൊക്കെ ബ്ലഡ് പ്രഷർ കുറക്കുന്നുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവരെ ബ്ലഡ് പ്രഷർ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് സുഗമമായ ഉറക്കത്തിന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമ്മളൊരു ദിവസം കിടക്കുന്നതിന് മുമ്പ് മാക്സിമം റിലാക്സ് ചെയ്ത് കിടന്നിട്ട് അന്നത്തെ ദിവസം നമുക്ക് ലഭിച്ച നമ്മുടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ കുറിച്ച് മാത്രം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾക്ക് നല്ല കാമായിട്ട് ഉറങ്ങാൻ സാധിക്കും. ഇപ്പോഴത്തെ കാലത്തെന്ന് പറയുമ്പോൾ നമ്മൾ പലത് കൊണ്ടും അല്ലെ, നമ്മുടെ ജോലി സാഹചര്യം കൊണ്ടും പലത് കൊണ്ടും നമ്മൾ ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടം തന്നെയാണ്. എല്ലാവരും തിരക്കുള്ളവരാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം കുറച്ച് ടൈമെങ്കിലും മാറ്റിവെച്ച് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ, നമുക്കൊക്കെ എണ്ണിയാൽ ഒതുങ്ങാത്തത്ര അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് ഒരു നിമിഷം ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ ലൈഫിൽ ഒരു സന്തോഷം നിറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ് ലെവല് വളരെ കുറവായിരിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്ത് വരുന്നവരുടെ സ്ട്രെസ് ലെവൽ എപ്പോഴും വളരെ കുറവായിരിക്കും. അതായത് നമുക്ക് ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും നമുക്ക് എന്തില്ല എന്നത്, നമ്മളൊക്കെ പലതും ഇല്ലല്ലോ, എനിക്ക് അതില്ലല്ലോ, എനിക്ക് ഇതില്ലല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ പരാതികൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നെഗറ്റീവ് തോട്ട്സ് നമ്മളിൽ എപ്പോഴും വരാറുണ്ട് അല്ലേ? എങ്കിലും അതിലെല്ലാം മാറ്റി നമുക്ക് എന്തൊക്കെയുണ്ട്, നമുക്ക് ഉള്ളതിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും അതിനെ അംഗീകരിക്കാനും അതിൽ thanks പറഞ്ഞ് അതിൽ ഗ്രേറ്റ്ഫുൾ ആയിട്ട് അതിലൊരു സന്തോഷം കണ്ടെത്താനും നമുക്ക് സാധിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ജോലി നഷ്ടപ്പെട്ട ഒരു വ്യക്തി നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുകയായിരുന്നു. പെട്ടെന്ന് അയാളുടെ ജോലി നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. ആ ഒരു ടൈമില് നോർമൽ ആയിട്ട് അയാൾക്ക് നല്ല സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലെ? അതുകൊണ്ട് തന്നെ അയാൾ ടോട്ടലി മെന്റലി നല്ല ഡൗൺ ആയിരിക്കുന്ന ആളായിരിക്കും. എന്നാൽ ഇവരെ പോലും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെ ഒരു പരിധി വരെ സാവധാനം സാവധാനം ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇവർക്ക് എന്തുണ്ട്, ഇവർക്ക് ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ? ഇവർക്ക് ഇതിനെ എങ്ങനെയൊക്കെ ചിന്തിക്കാം, എങ്ങനെയൊക്കെ ഗ്രേറ്റ്ഫുൾ ആക്കി മാറ്റാം, ഇവർക്ക് പുതിയ ജോലി സാധ്യതകളെ കുറിച്ച് പഠിക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ ഒരു അവസ്ഥയെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫാമിലിയുമായിട്ട് നല്ല quality time, extra quality time spend ചെയ്യുന്ന ഒരു ടൈമായിട്ട് ഇതിനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ, അതുപോലെ നല്ല ഫ്രീ ആയിട്ടിരുന്ന് തിരക്കൊക്കെ ഒഴിഞ്ഞിരുന്ന് നല്ല ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമായിട്ട് ഇതിനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഒത്തിരി ഗ്രാറ്റിറ്റ്യൂഡ് ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും നമുക്ക് ഇതിലും ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ മറ്റൊരു ബെനിഫിറ്റ് ആണ് നമ്മുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കുക, ബന്ധങ്ങൾ മെച്ചപ്പെടുക എന്നത്. അതായത് നമ്മുടെയൊക്കെ ബന്ധങ്ങളില് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവരാകുമ്പോൾ നല്ല കരുണയുള്ളവരായി മാറും, നല്ലൊരു കൃപയുള്ളവരായിട്ട് നമ്മൾ മാറും. അത് നമ്മുടെ ബിഹേവിയറിൽ ഒത്തിരി ചേഞ്ചസ് വരുത്തും. നമുക്ക് എല്ലാവരോടും നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെല്ലാം, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സോഷ്യലായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ബ്യൂട്ടിഫുൾ ആവുന്നത് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഡെയിലി ഓരോ നിമിഷം ഓരോ അവസരം നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിട്ട് പോകണം. നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി നിലനിർത്താൻ പറ്റും. നമുക്ക് സ്ട്രെസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയി പോകുമ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിൽ തന്നെ ഒരു പോസിറ്റിവിറ്റി, അതായത് നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് കുറവായിരിക്കും, നമ്മളിലുള്ള നെഗറ്റീവ് എനർജി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പോസിറ്റീവ് ഒരു പോസിറ്റിവിറ്റി ലൈഫ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മുടെയൊക്കെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും എന്നുള്ളതാണ്. എങ്ങനെയാണ് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുന്നത്? നമുക്ക് ഉള്ളതിൽ മാത്രം ഫോക്കസ് ചെയ്ത് നമ്മൾ അതിൽ ഗ്രേറ്റ്ഫുൾ ആയി ജീവിക്കും. നമ്മുടെ ടോട്ടലി നമ്മുടെ മനോഭാവം അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു ചേഞ്ച് വരികയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചെറിയൊരു സ്റ്റോറിയിലൂടെ ഒന്ന് പോയിട്ട് വരാം. അതായത് നിക് വി ച്യൂസിക് എന്ന് പറയുന്ന ഒരു കുട്ടി. ആ കുട്ടി രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്ത ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് ജനിച്ചത്. എങ്കിലും അവരുടെ പേരൻസ് അവനെ നോർമൽ ആയിട്ടുള്ള ഒരു കുട്ടികളെ വളർത്തുന്ന രീതിയിലാണ് വളർത്തിക്കൊണ്ടുവന്നത്. അതായത് അവന് രണ്ട് കൈയും കാലും ഇല്ല എന്നുള്ളത് അവനെ അറിയിക്കാത്ത രീതിയിൽ നോർമൽ ആയിട്ടുള്ള ഒരു കുട്ടീനെ എങ്ങനെയാണോ വളർത്തുന്നത് ആ ഒരു രീതിയിലാണ് അവനെ വളർത്തിക്കൊണ്ട് വന്നത്. എന്നിട്ട് അവന് സ്കൂളിൽ പഠിക്കുന്ന ടൈം ആയപ്പോൾ നോർമൽ ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ തന്നെയാണ് അവനെ കൊണ്ട് ചേർത്തതും. ആ ഒരു ടൈമിലാണ് അവൻ മനസ്സിലാക്കുന്നത്, I am different, ഞാൻ മറ്റുള്ളവരിൽ നിന്നെല്ലാം ഡിഫറെന്റ് ആണ്, എനിക്ക് മറ്റുള്ളവരെ പോലെയല്ല, എനിക്ക് രണ്ട് കൈയും കാലും ഇല്ല എന്ന് അവൻ അന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു ടൈമില് അവനിൽ ഒരുപാട് കോംപ്ലക്സ് ഉണ്ടാക്കി. അവന് ചിന്തിച്ചു, ഞാൻ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, എനിക്ക് ഇനി മരിച്ചാൽ മതി, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, എന്നെ എന്താണ് ദൈവം ഇങ്ങനെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞ് അവന് ഭയങ്കര നെഗറ്റീവ് തോട്ട്സ്, ഭയങ്കര കോംപ്ലക്സ് ഉണ്ടാക്കി. അങ്ങനെ അവൻ ഒരു ദിവസം സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു. അവന്റെ ഫാമിലിയിലുള്ള ഒരു വീട്ടിലെ ബാത്ത് ടബില് ചാടി സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ബട്ട് എങ്കിൽ അതിൽ ചാടിയ ഉടനെ അവൻക്ക് അവന്റെ മൈൻഡില് അവന്റെ പാരൻസിന്റെ ഫേസ് ആണ് ഓർമ്മ വന്നത്. അപ്പൊ പെട്ടെന്ന് അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. എങ്കിൽ ആ ഒരു ടൈമിൽ അവന്റെ ഫാദർ അവിടെ ഉണ്ടായിരുന്നു. ഫാദർ ഓടി വന്ന് മോനെ രക്ഷപ്പെടുത്തി. എന്നിട്ട് അവനോട് പറഞ്ഞ, നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യിക്കുന്ന ഒരു വാക്കുണ്ട്, അതായത് നിനക്ക് നിന്റെ ലൈഫില് രണ്ട് കാര്യങ്ങളില് ഒന്ന് ഫോക്കസ് ചെയ്തോണ്ട് ലൈഫ് ലോങ് നിനക്ക് ജീവിച്ചു പോകാം. ഏതെങ്കിലും ഞാൻ പറയുന്നതില് രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് ലൈഫ് ലോങ് നിനക്ക് ജീവിച്ചു പോകാൻ പറ്റും. അതിൽ ഒന്നാമത്തേത്, നിനക്ക് ഒന്നില്ലെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം, നിനക്ക് ഇല്ലാത്ത കാര്യങ്ങളെ പറ്റി ആലോചിച്ച് നോക്കാം അല്ലെ. എനിക്ക് കൈയില്ലല്ലോ കാലില്ലല്ലോ എന്ന് പറഞ്ഞ് ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് വേവലാതിപ്പെട്ട് ദൈവത്തെ ചീത്ത പിടിച്ച് എനിക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാ, ലൈഫ് ലോങ് നിന്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതല്ലെങ്കിൽ നിനക്ക് എന്തുണ്ട്, നിനക്ക് നല്ല ശബ്ദമുണ്ട്, കേൾവി ശക്തിയുണ്ട്, കാഴ്ച ശക്തിയുണ്ട്, നല്ല ഫാമിലി ഉണ്ട്, എങ്ങനെ നിനക്ക് ഉള്ള കാര്യങ്ങളിൽ നിനക്ക് thank you thank you thank you thanks എന്ന് പറഞ്ഞ് പറഞ്ഞ് thank God thank God എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് നിന്റെ ലൈഫ് നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അന്ന് മുതൽ നിക്വി ചൂസിക് പെർനിക് എന്ന് പറയുന്ന ഈ ഒരു കുട്ടി ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
അന്ന് മുതൽ ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. നിക്കിന്റെ നിക്കിന് പഴയതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോർമൽ ആയിട്ടൊരു കുട്ടി ചെയ്യുന്നത് പോലുള്ള എല്ലാ കാര്യങ്ങളും അവനക്ക് ചെയ്യാൻ സാധിച്ചു. നിക്കിന്റെ വാക്കുകൾക്കായി പിന്നെ ലോകം ക്യൂ നിൽക്കാൻ തുടങ്ങി. Just because of gratitude. അതായത് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരു പവർ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം അല്ലെ. നമുക്കൊക്കെ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്, എണ്ണിയാൽ ഒതുങ്ങാത്തത്ര അനുഗ്രഹങ്ങൾ, എഴുതിയാൽ തീരാത്തത്ര അനുഗ്രഹങ്ങളുണ്ട് അല്ലെ. നമുക്കൊന്നും പല തിരക്കിനിടയിലും നമ്മുടെ ജീവിതത്തിന്റെ പല തിരക്കിനിടയിലും നമുക്ക് കുറച്ച് ടൈമെങ്കിലും മാറ്റി വെച്ച് ഒന്ന് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എത്ര എത്ര അനുഗ്രഹങ്ങളാണുള്ളത് അല്ലേ. എങ്കിലും നിക്കിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എല്ലാത് കൊണ്ടും ഗ്രേറ്റ്ഫുൾ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ചെറിയ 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 കാര്യങ്ങൾക്ക് പോലും ഗ്രേറ്റ്ഫുൾ ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. നിക്ക് പറഞ്ഞ പവർഫുൾ ആയിട്ടുള്ള രണ്ട് വേർഡ്സ് ഉണ്ട്. God's give me defected body with the perfect mind. God gave you defected mind with the perfect body. അതായത് നിക്കിന് ദൈവം ഡിഫക്റ്റഡ് ആയിട്ടുള്ള ബോഡി കൊടുത്തെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ള മൈൻഡ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ബോഡി തന്നിട്ടുണ്ടെങ്കിലും ഡിഫക്റ്റഡ് ആയിട്ടുള്ള മൈൻഡാണ് അല്ലെ. നമ്മളൊക്കെ പലപ്പോഴും നമുക്കൊക്കെ ഇല്ലാത്തതിനെ കുറിച്ച് നമുക്ക് ഇല്ലാത്തതിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പരാതികളും വേവലാതികളും ടെൻഷനൊക്കെയാണ്. ഉള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട് അല്ലെ. അപ്പൊ നമുക്കൊക്കെ നമ്മുടെ മൈൻഡ് പെർഫെക്റ്റ് ആക്കണമെങ്കിൽ നമ്മൾ ഉള്ള കാര്യങ്ങളിൽ ഗ്രേറ്റ്ഫുൾ ആവണം. എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും അതിൽ നമുക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റണം, ഒരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റണം. എത്ര ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിലും അതിൽ നമ്മളൊരു ഗ്രേറ്റ്ഫുൾ കാണിച്ചു നോക്കിയേ ഒത്തിരി ചേഞ്ചസ് ഉണ്ടാക്കാൻ സാധിക്കും. ഒരു മറ്റൊരു ആംഗിളിൽ നിന്ന് പറയുകയാണെങ്കിൽ ഗ്രേറ്റ്ഫുൾ ഗ്രാറ്റിറ്റ്യൂഡിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രൂ സ്റ്റെയിലിനോ എന്നൊരു ഗവേഷകൻ അദ്ദേഹത്തിന്റെ പഠനത്തിൽ നിന്നും കണ്ടെത്തിയ ഒരു കാര്യമാണ്, നമ്മുടെയൊക്കെ നോർമൽ നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എനർജി, നമ്മുടെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് സിക്സ്റ്റി ടു മെഗാ ഹെർട്സ് മുതൽ സെവൻറ്റി ഫൈവ് മെഗാ ഹെർട്സ് വരെയാണ് ആണ് നോർമൽ ആയിട്ടുള്ളത്. ഇത് fifty eight fifty eight mega ഹെർട്സിന് താഴെ വരുമ്പോൾ നമുക്ക് നമ്മുടെ റെസിസ്റ്റൻസ് കുറയും, അതായത് നമുക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ഫിഫ്റ്റി എയ്റ്റ് അത് അത് എപ്പോഴും ഹൈ ഫ്രീക്വൻസി ആയി വരുമ്പോഴാണ് നമ്മുടെ വെൽബീയിങ്ങിനാവുന്നത്, നമ്മുടെ ഒരു ഹെൽത്തി ആയിട്ട് പോകുന്നത് നമ്മുടെ ഫ്രീക്വൻസി എപ്പോഴും ഹൈ ആയിട്ട് വരുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ലൈഫിൽ വരുന്ന, അതായത് ഫൈവ് ഫോർട്ടി അഞ്ഞൂറ്റി നാൽപ്പത് മെഗാ ഹെർട്സ് ഫ്രീക്വൻസി നമ്മളിലേക്ക് എത്തുന്നുണ്ട്. അത്രയും ഹൈ എനർജി നമ്മളിൽ നിന്ന്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ ഒരു സൂപ്പർ നാച്ചുറൽ എനർജി നമ്മളിൽ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരും ഡെയിലി ലൈഫിൽ മാക്സിമം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ജീവിക്കാൻ ശ്രദ്ധിക്കാം. ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് എങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യാമെന്ന് നോക്കാം അല്ലെ. അതായത് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എഴുതാം. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എഴുതാ പറയുമ്പോൾ ഡെയിലി ലൈഫിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമ്മൾ ഒത്തിരി നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കും, ഒത്തിരി നമ്മുടെ ലൈഫ് പോസിറ്റീവ് ആക്കാനും ഒക്കെ അത്ര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ബുക്കില് നമ്മൾ ഒരു ഫൈവ് തിങ്സ്, ഒരു ദിവസം നമുക്കറിയാം എണ്ണിയാൽ ഒതുങ്ങാത്ത അത്രയും അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് നമ്മുടെ ഓരോരുത്തരുടെ ലൈഫ്. നമുക്കൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള അനുഗ്രഹങ്ങളായിരിക്കും അല്ലെ. എനിക്കുള്ള കഴിവുകളും എൻ്റെ ലൈഫ് സിറ്റുവേഷൻസും എൻ്റെ കഴിവുകളും ആയിരിക്കില്ല ഇതിലുള്ള ആർക്കും. എല്ലാവർക്കും എൻ്റെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ലൈഫാണ് നമ്മുടേത് അല്ലെ. എങ്കിൽ അപ്പൊ അതിൽ നിന്നെല്ലാം ഒരു ദിവസം ഒരു ഫൈവ് തിങ്സ് എങ്കിലും, ഒരു അഞ്ച് അനുഗ്രഹങ്ങളെങ്കിലും കുറിച്ച് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാക്കി നമ്മൾ മാറ്റാം. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ഒന്നും കൂടി പോസിറ്റിവിറ്റി കിട്ടണം, ഒന്നും കൂടി ഹൈ എനർജി നമ്മളിലേക്ക് വരികയാണ്, നമുക്ക് ഒന്നും കൂടി പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിന്റെ ഒന്നാമത്തേതെന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് തന്നെയാണ്. നെക്സ്റ്റ് നമുക്ക് ഗ്രേറ്റ്ഫുൾ ആവാനുള്ളത്, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് thank you പറയാൻ. എത്ര ചെറിയ ഉപകാരങ്ങൾ ആര് നമ്മുടെ ലൈഫിൽ അല്ലെ, നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് പലരും പല ഹെൽപ്പ് ചെയ്യാറുണ്ട്. അത് എത്ര ചെറുതാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, thanks പറഞ്ഞുകൊണ്ട്, thank you പറഞ്ഞുകൊണ്ട് ആ ഒരു സന്തോഷം, മറ്റുള്ളവരെ അപ്രീസിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ടൈമിലൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക. അങ്ങനെ ചെറിയ ചെറിയ രീതിയിലുള്ള ചെറിയ എന്ത് കാര്യങ്ങളാണെങ്കിലും അതിന് thank you thank you എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുക. പിന്നെ അതുപോലെ തന്നെ മറ്റൊന്നാണ് ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് മെഡിഷൻ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ സ്വസ്ഥമായിട്ടിരുന്ന് നമ്മളൊക്കെ ഇപ്പൊ ഇന്ന് മോർണിംഗിൽ മെഡിറ്റേഷൻ ഒക്കെ കഴിഞ്ഞ് റിലാക്സ് ചെയ്തിരിക്കുകയാണല്ലേ. ആ ഒരു ടൈം ഇതുപോലെ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ടൈമില് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ കുറിച്ച്, നമ്മുടെ നല്ല കഴിവുകളെ കുറിച്ച്, നല്ല സാഹചര്യങ്ങളെ കുറിച്ച് നമ്മൾ അത് മാത്രം അത് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അത് മാത്രം സ്വസ്ഥമായിട്ടിരുന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് നല്ല റിലാക്സേഷൻ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ടോട്ടലി നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ്സ് ഒക്കെ നമ്മളിൽ വന്നെത്തുന്നത് കാണാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സന്തോഷം ഒരിക്കലും നമ്മളെ ഗ്രേറ്റ്ഫുൾ ആക്കുന്നില്ല, പക്ഷെ ഗ്രേറ്റ്ഫുൾനെസ് നമ്മളെ സന്തോഷവാനാക്കുന്നുണ്ട്. ഈ ഒരു ലോകത്ത് നമുക്ക് ഇന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഇന്ന് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ ഇന്ന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചാൽ മാത്രമേ, ഇന്ന് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നാളെയും നമുക്ക് ലഭിക്കുന്നു എന്നൊരു അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുള്ളൂ. നമുക്ക് ലഭിച്ച ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും നമ്മൾ ഒന്നും മറന്നു പോവാതെ വിട്ടു പോവാതെ നമ്മൾ എന്ത് ചെയ്യും, ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു ചിന്താഗതിയോട് കൂടി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ എല്ലാവരും എല്ലാവരുടെ ലൈഫിലും നല്ല ചെറിയ ചെറിയ രീതിയിൽ കാര്യങ്ങളിൽ വരെ സന്തോഷം കണ്ടെത്തി ഗ്രാറ്റിറ്റ്യൂഡ് ഒക്കെ പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ ഒരുവിധം ലൈഫ് സക്സസ് ആയിട്ടുള്ളവരൊക്കെ ഡെയിലി ലൈഫിൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ലൈഫിലും നമുക്ക് ഇതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യാനും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്താനും ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you so much.
Thank you.
Thank you ma'am.
Thank you ma'am, നല്ല ക്ലാസ് ആയിരുന്നു കേട്ടാ.
Thank you.
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഹലോ.
നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടോ ഇതില്?
ചെയ്യാറുണ്ട് മാം, ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് ചാനല് എഴുതാറുണ്ടായിരുന്നു ഒരവസ്ഥ കുറെ നാളിങ്ങനെ എഴുതിയിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു ഫീലിംഗ് ഒരു ഇത് എനിക്ക് ഉണ്ടായിരുന്നു, അതിന്റെ ആ ഒരു ഗുണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ചാളായിട്ട് ഞാൻ നിർത്തി വെച്ചേക്കാ, ചെയ്യണം.
ഓക്കെ ഓക്കെ നല്ല ചേഞ്ച് വരുന്ന ഒരു സംഭവം തന്നെ, ഞാനും പ്രാക്ടീസ് ചെയ്യാറുണ്ട്.
ആ ശരിക്കും നല്ല ചേഞ്ച് വരും അത്. പിന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഖുറാനിലും ബൈബിളിലും ബാക്കിയുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ആയിട്ടിരിക്കുന്നതിന്റെ ആ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ നന്ദിയുള്ളവരാണെങ്കിൽ നമുക്ക് കൂടുതൽ നൽകപ്പെടും, അല്ലാത്തവരിൽ നിന്ന് അത് എടുക്കപ്പെടും എന്നടക്കം പറഞ്ഞിട്ടുള്ളതാണ്.
ശരി ശരി, നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് തരും തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
Good morning.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ആ good morning.
Okay okay.
Good morning Sreeja ma'am.
നന്ദിയുള്ളവരാവുക എന്നുള്ളത് എന്ന് പറഞ്ഞാല് അത് ശരിക്കും ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ. അത് നന്ദിയുള്ളവളായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ദൈവം തരാനുള്ളത് നമുക്കിങ്ങനെ പതിയെ പതിയെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മളെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോ ദൈവത്തിനെ പഴി ചാരാറുണ്ട്. ദൈവത്തിനെ പഴി ചാരിക്കൊണ്ട് എത്ര തന്നെ നമ്മൾ ചെയ്തിട്ടും ദൈവം എന്തുകൊണ്ട് നമ്മളെ കാണുന്നില്ല. പക്ഷെ ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ പെട്ടെന്ന് ദൈവം റിസൾട്ട് തരൂല. പക്ഷേ ദൈവത്തിനോട് നമ്മൾ നന്ദിയുള്ളവരാകുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചുറ്റിനും നമ്മളോട് നമ്മളെ സഹായിച്ചവരെ, നമ്മളോട് നമ്മളെ ചേർത്ത് പിടിച്ചവരോട് നമ്മൾ നന്ദിയുള്ളവരായെങ്കിൽ തീർച്ചയായിട്ടും പതിയെ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് ദൈവം നമുക്ക് തരും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ജീവിതം. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു ക്ലാസ്സിനോടും അതുപോലെ തന്നെ പ്രത്യേകിച്ച് വിൻബിൾ അക്കാദമിയോടും ഫൈസൽ സാറിനോടും സച്ചിന അങ്ങനെയുള്ള എല്ലാ കൂട്ടുകെട്ടിനും നിലവിലിപ്പോൾ നമ്മോട് ഇന്ററാക്ട് ചെയ്തിരിക്കുന്ന ആളോടും നന്ദിയുള്ള ആണ്. അത് പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിൽ പോവാൻ എനിക്ക് പറ്റട്ടെ. ഞാൻ എഴുതി വെക്കാറൊന്നുമില്ല, പക്ഷെ ഞാൻ ഇന്നൊരു കുഞ്ഞു കാര്യം ആര് ചെയ്യുകയാണെന്നെങ്കിലും അതിനൊരു thanks പറയാൻ പഠിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മളെ ജീവിതത്തിൽ എന്നെ മാറ്റിയെടുത്തത് എന്നുള്ളതാണ്. Thank you.
Okay, thank you ma'am, thank you so much.
Hello.
ആ പറഞ്ഞോളൂ മാം.
Ma'am പറഞ്ഞോളൂ.
ആ ഏഹ് എൻ്റെ പേര് ജെസീനയാണ്. ഒരുപാട് ഡെയിലി ഇതിൽ മോർണിംഗ് സെഷനിൽ കയറാൻ പറ്റില്ല, പറ്റാറില്ലെങ്കിലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ എല്ലാവരുടെയും കേൾക്കാറുണ്ട്. റഹ്മത്ത് മാമിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സെഷൻ വളരെ എഫക്റ്റീവ് ആയിരുന്നു. നമ്മൾ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും ഏഹ് ഏത് പ്രായത്തിലുള്ള മുതിർന്നവർക്കും ഒരുപോലെ നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണമെന്നാണ്. ഏഹ് പിന്നെ ഇതിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നമുക്ക് ആരോടും ഏഹ് ദേഷ്യമോ വാശിയോ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രാക്ടീസ്
ഷുവറായിട്ട്
അതെ
ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോടൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ മൈൻഡ് എപ്പോഴും കൂളായിരിക്കും. അത് നമ്മളെല്ലാവരോടും ഏഹ് വെച്ച് പുലർത്തിയാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഗുണം നമ്മുടെ മൈൻഡിൽ കിട്ടും എന്നുള്ളതാണ് ഈ ഈ ഒരു സെഷനുമായിട്ട്.
അതെ, നമുക്ക് തന്നെയാണ് ഇതിന്റെ ഗുണങ്ങൾ കിട്ടുന്നത്. അതെ അതെ
അതെ അതെ ഏഹ് നമ്മളത് പ്രാക്ടീസ് ചെയ്താൽ, എഴുതി പ്രാക്ടീസ് ചെയ്താൽ അത്രയും നല്ലത്. ഞാനെല്ലാം ഈ പറഞ്ഞ പോലെ പറയാറുണ്ട്, പക്ഷെ എഴുതി വെക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല.
അതെ.
പക്ഷെ വളർന്നു വരുന്ന തലമുറയിൽപ്പെട്ട കുഞ്ഞു കുട്ടികൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർക്ക് വളരെ അത് എഫക്റ്റീവായിട്ട് ഗുണം ചെയ്യും. Okay, thank you.
ഷുവറായിട്ട് thank you.
ആ ജസീലമ്മ പറഞ്ഞ പോലെ തന്നെ ആ വലിയൊരു സത്യമാണ് കേട്ടോ.
Thank
നമ്മള് നന്ദിയുള്ളവരാകുമ്പോ നമ്മുടെ മനസ്സ് ഭയങ്കര കൂളാവും എന്നുള്ളത് സത്യമായിട്ടും. ഞാനൊക്കെ നല്ല പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളായിരുന്നു. ഇപ്പൊ എനിക്ക് നമ്മളെ ബാധിക്കുന്ന എന്ത് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാലും അത് പെട്ടെന്ന് ദേഷ്യപ്പെടാനോ ശരിക്കും ഭയങ്കര കൂളാണ് മനസ്സ്. കൂളായിട്ട് അവരുടെ അടുത്ത് സംസാ മാത്രല്ല നമുക്ക് അതിന്റെ കാര്യങ്ങൾ എന്താന്ന് കൃത്യമായി പഠിച്ചുകൊണ്ട് അവരുടെ അടുത്ത് പറയാൻ പറ്റുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ആ പെട്ടെന്ന് എടുത്ത് ചാടാൻ പറ്റാതെ ആ ഒരു ദേഷ്യവും അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ഭാരം ശരീരത്തിനില്ല, മനസ്സിനില്ല, തലയ്ക്കൊന്നുമില്ല. അത് വളരെ ശരിയായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും എന്റെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്ന കാര്യം കൂടിയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി thank you.
Thank you ma'am.
എന്തായാലും ക്ലാസ് അടിപൊളിയായിരുന്നു കേട്ടോ. റഹ്മത്ത് മാം ആദ്യമായിട്ടാണോ ക്ലാസ് എടുക്കണ വിൻബിൾ അക്കാദമിയില്?
ആ, അതെ അതെ.
ഓ, അടിപൊളിയായിരുന്നു കേട്ടോ, ക്ലാസ് സൂപ്പർ ആയിരുന്നു.
അതെ അതെ, first ടൈമിന്റെ ഒരു ഫസ്റ്റ് ടൈമിന്റെ ഒരു പ്രശ്നമില്ല.
Thank you
നമ്മളൊക്കെ ഫസ്റ്റ് ടൈം എടുത്തത് ആ- ആലോചിക്കുമ്പോ ഏറ്റവും കൂടുതൽ നന്ദിയുള്ളവളാവുകയാണ് ഇപ്പൊ.
thank you thank you ma'am.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
ആ, ഓക്കെ ഓക്കെ, വൈൻഡപ്പ്.